ഇന്ന് നമുക്ക് നല്ലൊരു കൊച്ചു കഥ കേൾക്കാം. ഒരിക്കൽ കാട്ടിൽ ഒരു കഴുതയും കടുവയും തമ്മിൽ ഒരു വലിയ തർക്കത്തിൽപ്പെട്ടു. അടുത്ത കുന്നിലെ പുൽമേട് നോക്കി കഴുത പറഞ്ഞു, എത്ര നല്ല നീല നിറമുള്ള പുല്ലുകൾ അല്ലേ ചേട്ടാ? നീല നിറമോ? അത് നല്ല പച്ച പുൽമേടല്ലേ? ചേട്ടന് കണ്ണിനെന്തോ കുഴപ്പമുണ്ട്, അത് നല്ല നീലയാണ്. അല്ല, പച്ച. അല്ല ചേട്ടാ, നീലയാണ്. കഴുതയ്ക്ക് വിഷമം വന്നു തുടങ്ങി. അല്ല, പച്ചയാണ്. കടുവയ്ക്ക് ദേഷ്യവും. ആ വാഗ്വാദം നീണ്ടപ്പോൾ രണ്ടാളും രാജാവിൻ്റെ അടുത്തെത്തി. കഴുത വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മഹാരാജൻ, ആ പുൽമേട്ടിലെ പുല്ലെല്ലാം നീലയല്ലേ? പക്ഷേ ഈ ചേട്ടൻ സമ്മതിക്കുന്നില്ല, പച്ചയാണെന്ന് പറഞ്ഞ് എന്നോട് ദേഷ്യപ്പെടുന്നു. രണ്ടുപേരും പറയുന്നത് കേട്ട സിംഹരാജൻ പറഞ്ഞു, ഈ കടുവയെ 3 ദിവസം ജയിലിലടയ്ക്കൂ. സന്തോഷത്തോടെ വായ് തുറന്ന് ശബ്ദമുണ്ടാക്കി കുലുങ്ങിച്ചിരിച്ച് കഴുത നടന്നു മറഞ്ഞപ്പോൾ കടുവ ചോദിച്ചു, മഹാരാജൻ, ആ പുല്ല് പച്ചയാണെന്ന് അങ്ങേക്കുമറിയാം, എനിക്കുമറിയാം. എന്നിട്ടും അങ്ങ് എനിക്കെന്തിനാണ് ശിക്ഷ വിധിച്ചത്? എടാ കഴുതേ, പുല്ല് പച്ചയാണെന്ന് എനിക്കുമറിയാം. പക്ഷേ തിരുത്താൻ പറ്റാത്ത ചില കഴുതകളെ തിരുത്താൻ നോക്കി സ്വന്തം സമയം കളയുന്ന ഒരു മരക്കഴുതയായി നീ താഴുന്നത് ഇനിയെങ്കിലും ഒഴിവാക്കി ജീവിക്കണം എന്ന് പഠിപ്പിക്കാനാണ് നിന്നെ ഞാൻ ശിക്ഷിച്ചത്. മനസ്സിലായോ? Moral of the story: ചില കഴുതകളെ തിരുത്തി നന്നാക്കാൻ നോക്കുന്നവരാണ് യഥാർത്ഥ കഴുത. ശരിയല്ലേ?